ഹായ്, ഹലോ, നമസ്കാരം സിനിമാ സ്നേഹികളെ. സോഷ്യൽ മീഡിയയിൽ ഏതെങ്കിലും ഒരു പുതിയ സിനിമയെക്കുറിച്ചുള്ള റിവ്യൂയോ കുറിപ്പോ വരുമ്പോൾ അതിൻ്റെ താഴെയുള്ള കമൻറ്റ് സെക്ഷൻ കൂടി നോക്കുന്നവരാണ് നമ്മളിൽ പല ആൾക്കാരും, അല്ലേ? അവിടെ പതിവായി കാണാറുള്ള കമൻറ്റുകളിൽ ചിലതാണ്, ഈ സിനിമ റിലീസായോ, എവിടെയാണ്, അറിഞ്ഞില്ല, ഇത് ഏത് OTTയിലാണ് വരുന്നത്. ഇത്തരം ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കുമുള്ള പരിഹാരമാണ് നമ്മുടെ M3DB release round. അതാത് ആഴ്ചകളിൽ തിയേറ്ററിലും OTT പ്ലാറ്റ്ഫോമുകളിലും റിലീസാവുന്ന പ്രധാന സിനിമകളെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ പ്രേക്ഷകരിലേക്ക് എത്തിക്കുക. അത്രയേ ഉള്ളൂ, സിമ്പിൾ. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? വാലന്റൈൻ വീക്ക് കൂടിയാണല്ലോ. എന്നാൽ പിന്നെ പേരിൽ തന്നെ ഒരു പൂവാലന്റൈൻ സ്വഭാവമുള്ള സിനിമയാകട്ടെ ആദ്യത്തേത്. ആവേശം, രോമാഞ്ചം എന്നീ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളുടെ സംവിധായകനായ ജിത്തു മാധവൻ കഥാ തിരക്കഥ സംഭാഷണം എഴുതിയ ചിത്രമാണ് Painkili. ഇത് സംവിധാനം ചെയ്തിരിക്കുന്നത് ശ്രീജിത്ത് ബാബുവാണ്. ശ്രീജിത്ത് ബാബുവിന്റെ ആദ്യത്തെ ചിത്രമാണെങ്കിലും നമുക്ക് അദ്ദേഹം സുപരിചിതനാണ് കേട്ടോ. മഹേഷിന്റെ പ്രതികാരത്തിലെ 8ന്റെ ആ ലൂണാർ എടുത്തു കൊടുക്കുന്ന കടക്കാരനില്ലേ, അതുപോലെ RDXലെ രാഷ്ട്രീയക്കാരൻ, ആവേശത്തിലെ ഹോസ്റ്റൽ വാർഡൻ, ഈ വേഷങ്ങളൊക്കെ ചെയ്ത് നമ്മളെ രസിപ്പിച്ച നടനാണ് ശ്രീജിത്ത്. ആവേശത്തിലെ അമ്പാനായും പൊന്മാനിലെ മരിയാനോയായും തിളങ്ങിയ സജിൻ ഗോപു ആദ്യമായി നായകവേഷം ചെയ്യുന്ന സിനിമ കൂടിയാണ് Painkili. ഈ വർഷത്തെ ആദ്യത്തെ ഹിറ്റ് ചിത്രമായ രേഖാ ചിത്രത്തിലെ ടൈറ്റിൽ റോൾ അവതരിപ്പിച്ച അനശ്വര രാജനാണ് ഇതിലെയും നായിക. സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരിയും ചന്തു സലീംകുമാറും റിയാസ് ഖാനും അബു സലീമും അശ്വതിയും ഒക്കെ അടങ്ങിയതാണ് ഈ സിനിമയിലെ കാസ്റ്റ് ലിസ്റ്റ്. വിനായക് ശശികുമാർ എഴുതി ജസ്റ്റിൻ വർഗീസ് സംവിധാനം നിർവഹിച്ച ഇതിലെ ഹാർട്ട് അറ്റാക്ക് എന്ന ഗാനം ഇതിനകം ഹിറ്റ് ചാർട്ടിൽ നിങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞു കാണും. ഫഹദ് ഫാസിൽ, ജിത്തു മാധവൻ, അർജുൻ സേതു എന്നിവർ ചേർന്നാണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. Releasing on February 14. Jo and Jo, 80+ journey of love എന്നീ സിനിമകൾക്ക് ശേഷം അരുൺ ഡി ജോസ് സംവിധാനം ചെയ്യുന്ന Bromance ആണ് February 14 റിലീസാകുന്ന മറ്റൊരു മലയാള ചിത്രം. സംവിധായകനൊപ്പം രവീഷ് നാഥും തോമസ് പി സെബാസ്റ്റ്യനും ഇതിന്റെ എഴുത്തിൽ പങ്കാളികളാണ്. അർജുൻ അശോകൻ, മാത്യു തോമസ്, മഹിമ നമ്പ്യാർ, ശ്യാം മോഹൻ, കലാഭവൻ ഷാജോൺ, ബിനു പപ്പു, ഭരത് ബൊപ്പണ്ണ ഇവരൊക്കെ അഭിനയിക്കുന്ന ഈ ചിത്രത്തിലെ പ്രേമലുവിലെ നമ്മുടെ രസികൻ അമൽ ഡേവിസിനെ ജനപ്രിയമാക്കിയ സംഗീത് പ്രതാപും ഒരു പ്രധാന വേഷം ചെയ്യുന്നുണ്ട്. ഗോവിന്ദ് വസന്തയുടെ സംഗീതമാണ്. ഇതിലെ പാട്ടുകളൊക്കെ യുവാക്കൾ ഏറ്റെടുത്തു കഴിഞ്ഞു. ആഷിഖ് ഉസ്മാനാണ് സിനിമയുടെ നിർമ്മാണം. നവാഗതനായ ഗോവിന്ദ് വിഷ്ണു സംവിധാനം ചെയ്യുന്ന Daveed ഈ വാലന്റൈൻസ് ഡേക്ക് റിലീസാവുന്ന അടുത്ത ചിത്രം. ബോക്സിംഗ് വേദിയും മത്സരങ്ങളുമൊക്കെയാണ് ഇതിന്റെ ഒരു കഥാപരിസരമായി വരുന്നത്. ഇതിലെ ടൈറ്റിൽ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ആന്റണി പെപ്പെയാണ്. വിജയരാഘവൻ, ലിജോ മോൾ ജോസ്, സൈജു കുറുപ്പ്, അജു വർഗീസ് ഇവരൊക്കെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. ബോക്സറും അഭിനേതാവുമായ ഈജിപ്ഷ്യൻ സ്വദേശി മോ ഇസ്മായിലും ഈ ചിത്രത്തിലുണ്ട്. ഇതിനുവേണ്ടി ബോക്സിംഗ് പരിശീലനം ആരംഭിച്ച ആന്റണി വർഗീസ് പെപ്പെ ബോക്സിംഗ് കൗൺസിലിന്റെ പ്രൊഫഷണൽ ബോക്സിംഗ് ലൈസൻസ് നേടുന്ന ആദ്യ ഇന്ത്യൻ സിനിമാ താരമായി എന്ന വാർത്ത വളരെ ശ്രദ്ധ നേടിയിരുന്നതാണ്. സിനിമയിലും ആ പ്രൊഫഷണലിസം പ്രതിഫലിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. മലയാളത്തിന് പുറത്തുള്ള സിനിമകൾ നോക്കാം.
ലോകമെമ്പാടുമുള്ള മാർവൽ ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മാർവൽ സിനിമാറ്റിക് യൂണിവേഴ്സ് MCUവിലെ അടുത്ത cinema Captain America Brave New World. ഇത് റിലീസാകുന്നതും Feb 14-നാണ്. The Cloverfield Paradox, Luce എന്നീ സിനിമകൾ സംവിധാനം ചെയ്ത Nigerian American film maker Julius Onah ആണ് ഇത്തവണ ഈ ഫ്രാഞ്ചൈസിയുടെ സംവിധാനം ഏറ്റെടുത്തിരിക്കുന്നത്. 2D, 3D, IMAX 3D അങ്ങനെ എല്ലാ ഫോർമാറ്റിലും ഇത് പുറത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. Veteran actor Harrison Ford Red Hulk എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു എന്ന പ്രത്യേകതയും ഈ സിനിമയ്ക്കുണ്ട്. We all are waiting for that. Maratha ചക്രവർത്തി സാംഭാജിയുടെ ജീവിതത്തെ ആധാരമാക്കി നിർമ്മിച്ച ഹിസ്റ്റോറിക്കൽ ആക്ഷൻ സിനിമയാണ് Chhaava. ഇത് റിലീസാകുന്നതും ഈ 14-നാണ്. വിക്കി കൗശൽ നായകനാകുന്ന ചിത്രത്തിൽ രശ്മിക മന്ദാന, അക്ഷയ് ഖന്ന, അശുതോഷ് റാണ, ദിവ്യ ദത്ത ഇങ്ങനെ ഒരുപാട് പേര് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. ലുക്കാച്ചുപ്പി, മിമി ഈ ഹിന്ദി സിനിമകൾ ഡയറക്ട് ചെയ്ത ലക്ഷ്മൺ ഉട്ടേക്കർ സംവിധാനം നിർവഹിക്കുന്ന ഈ സിനിമയുടെ സംഗീതം AR റഹ്മാനാണ്. പ്രശസ്ത Bollywood cinema production house Maddock Films ആണ് നിർമ്മിക്കുന്നത്. മലയാള സംവിധായകൻ ജിയോ ബേബി അവതരിപ്പിച്ച് ജയപ്രകാശ് രാധാകൃഷ്ണൻ സംവിധാനം ചെയ്യുന്ന Kaadhal Enbadhu Podhu Udamai എന്ന തമിഴ് ചിത്രമാണ് ഈ ആഴ്ചയിലെ മറ്റൊരു റിലീസ്. ലെൻസ്, തലൈക്കൂത്തൽ എന്നീ സിനിമകളിലൂടെ ശ്രദ്ധ നേടിയ ജയപ്രകാശ് രാധാകൃഷ്ണന്റെ ഈ സിനിമയിൽ നമ്മുടെ ലിജോമോൾ ജോസുമുണ്ട്. വിനീത്, രോഹിണി, കലേഷ്, അനുഷ പ്രഭു ഇവരൊക്കെയാണ് മറ്റ് അഭിനേതാക്കൾ. IFFI ഗോവയിൽ പ്രദർശിപ്പിച്ച ഈ സിനിമയുടെ തിയേറ്ററിക്കൽ റിലീസാണ് ഈ 14-ന്. വാലന്റൈൻസ് ഡേ പ്രമാണിച്ചേ PVR INOX മൾട്ടിപ്ലക്സുകളിൽ കഴിഞ്ഞ വർഷത്തെ സൂപ്പർ ഹിറ്റ് റോംകോം പ്രേമലുവിന്റെ സ്പെഷ്യൽ ഷോയുമുണ്ട്. ഇവ കൂടാതെ കഴിഞ്ഞ വർഷം തിയേറ്ററുകളെ ഇളക്കി മറിച്ച ഉണ്ണിമുകുന്ദൻ നായകനായ മോസ്റ്റ് വയലന്റ് മൂവി മാർക്കോ ഇത് Feb 14-ന് സോണി ലിവ് OTTയിൽ സ്ട്രീമിംഗ് തുടങ്ങുന്നു. യാമി ഗൗതം, പ്രതീക് ഗാന്ധി ഇവർ നായികാ നായകന്മാരായി എത്തുന്ന Netflix original Hindi movie Dhoom Dhaam ഇതിന്റെ പ്രീമിയറും 14-നാണ്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഈ ആഴ്ചയിലെ റിലീസ് റൗണ്ടപ്പ്. ഇതിൽ ഏത് സിനിമയാണ് നിങ്ങൾ ആദ്യം കാണാൻ ഉദ്ദേശിക്കുന്നതെന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. M3DB എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത ആഴ്ച മറ്റൊരു റൗണ്ടപ്പുമായി വരാം. Signing off.